സഹപ്രവർത്തകരിൽ ചേച്ചിയോട് വളരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, ഒരുപാട് നന്മ ചെയ്തിട്ടുള്ള ഒരു പേര്, നമ്മൾ മുമ്പ് ചില ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതൊക്കെയും പറഞ്ഞിട്ടുള്ള പേര് ഞാൻ ഒരിക്കൽ കൂടെ ഇവിടെ ആവർത്തിക്കുന്നത്, അത് കലാഭവൻ മണിച്ചേട്ടൻ്റെയാണ്.
ഉം. തീർച്ചയായിട്ടും.
അദ്ദേഹം കുട്ടികൾക്ക് സൈക്കിൾ വാങ്ങിക്കൊടുത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ. അതെ.
ഞാൻ ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം, മണിച്ചേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ തുടർ വർഷങ്ങളിലൊക്കെ എത്രയോ ആളുകളെ അത്തരത്തിൽ സഹായിച്ചത്.
ഉം. അയ്യോ! നമുക്കത് ഇനി എന്ത് പറഞ്ഞാലും ശരി, ചിലപ്പോൾ ഇച്ചിരി ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമായിരിക്കാം. എന്നാൽ പോലും ഒരാളുടെ കാര്യം അറിഞ്ഞ് സഹായിച്ചിരുന്ന ഇതുപോലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് അനുഭവമുള്ളത് ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
കുറേ പൈസ പുള്ളിയാണ് ചെലവഴിച്ചിട്ടുണ്ട്.
നമുക്ക് അനുഭവമുള്ളതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ.
ഒരു ആർട്ടിസ്റ്റിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് 175 പടം അഭിനയിച്ചാലും 200 പടം അഭിനയിച്ചാലും അവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും അവർക്കൊരിക്കലും ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെന്നുള്ള വലിയൊരു സത്യമുണ്ട് ഇവിടെ.
ഓ
അപ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം നമ്മൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പോയി കുറച്ചുകൂടെ ഡീപ്പായിട്ട് അവതരിപ്പിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ മുൻകൈ എടുത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരുമായിരുന്നു.
ചെയ്യും. ആസ് എൻ ആർട്ടിസ്റ്റ് ചേച്ചിയുടെ സിനിമാ തിരക്കുകൾ കൂടെ എനിക്ക് ചോദിക്കണല്ലോ, ഇപ്പോ എങ്ങനെയാണ് സജീവമായിട്ട് പോകുന്നത് അഭിനയ രംഗത്ത്?
ഉം. സിനിമ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പടം റിലീസാവാനുണ്ട്. പക്ഷേ ഞാൻ സിനിമയിൽ ഇപ്പോൾ ഒട്ടും സജീവമല്ല. സജീവമല്ല എന്ന് പറയാൻ കാരണം എനിക്ക് ചാൻസ് കിട്ടുന്നില്ല. ചാൻസുകൾ വളരെ കുറവാണ്. അപ്പം
എനിക്ക് ചാൻസ് കിട്ടുന്നില്ല എന്ന ഒരു വാചകത്തെ പല വിധത്തിൽ ഡിഫൈൻ ചെയ്യാം.
ആ
ഞാൻ തീരെ അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നില്ല എന്നാവാം, അല്ലെങ്കിൽ അവസരങ്ങൾ എന്നിലേക്ക് വരുന്നില്ല എന്നാവാം, അല്ലെങ്കിൽ എന്നിലേക്ക് വരുന്ന അവസരങ്ങൾ എന്തുകൊണ്ടോ തട്ടി മാറ്റപ്പെടുന്നു, പല വിധത്തിലാവാം.
ഉം. ഉം. ആ മൂന്നും യാഥാർത്ഥ്യമാണ്.
ഇതിലേതാണ് യാഥാർത്ഥ്യം? മൂന്ന് തരത്തിൽ നിർവചിക്കാം.
മൂന്ന് തരത്തിൽ നിർവചിക്കാം.
ഓക്കെ.
അതായത് വരുന്ന അവസരങ്ങൾ തട്ടി മാറ്റപ്പെടുന്നു എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ചാൻസ് ചോദിക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ചാൻസ് ചോദിക്കുന്നുണ്ട് ചിലപ്പോൾ നമ്മളുടെ ലൈഫിലെ. അപ്പം ഞാനിത് ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്കൊരു നേരത്തെ ആഹാരം കഴിക്കാൻ ഒരു അവസരം കിട്ടിയാൽ 10 പേർക്ക് ഞാൻ ആഹാരം കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു വർക്ക് കിട്ടിയാൽ എനിക്ക് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മുടെ മലയാള സിനിമയിലെ പ്രമുഖരായ ഒന്ന് രണ്ട് പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അടുത്ത എന്താണെങ്കിലും ആ വർക്ക് വരുമ്പോൾ സീമ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പൂജയുടെ സമയത്ത് പൂജയുടെ ഫോട്ടോസ് കാണുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. അതായത് നമ്മളുടെ റോൾ അഭിനയിക്കേണ്ട ആൾ വേറെ റോൾ വേറെ ആൾക്കാർ ചെയ്യുന്നു, അത് കുഴപ്പമില്ല. ചിലപ്പോൾ എന്നെക്കാട്ടിലും അവർക്ക് കഴിവുള്ളത് കൊണ്ടാവാം, അല്ല അവർക്ക് സ്റ്റാർ വാല്യൂ ഉള്ളത് കൊണ്ടാകാം, അതിനൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഏത് രീതിയിൽ എടുത്താലും ശരി, തട്ടി മാറ്റപ്പെടുന്നു എന്ന് എടുത്താലും ശരി, ചാൻസ് ചോദിക്കാതിരുന്നിട്ടില്ല. ചാൻസ് ചോദിച്ചിട്ടുണ്ട്, ഈ അടുത്ത കാലത്ത് ചോദിച്ചിട്ടുണ്ട്, എന്നിട്ടും കിട്ടിയിട്ടില്ല. ചാൻസ് ചോദിച്ചിട്ട് ഉറപ്പ് പറഞ്ഞെടുത്തൊന്നും ചാൻസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഏത് രീതിയിലും ആകാം.